ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങൾക്ക് നാല് സെന്റ് മൂന്ന് സെന്റ് സ്ഥലവും തന്ന് വീട് പണിയാൻ കാശ് തന്ന് ഞങ്ങളെ കൊല്ലാൻ വേണ്ട ഈ വെള്ളം, ദേ ഈ വെള്ളം കാണിച്ചു കൊടു, ഈ വെള്ളം കാണിച്ചു കൊടു. മുഖ്യമന്ത്രി കാണട്ടെ ഈ വെള്ളം ഞങ്ങളെ കൊല്ലാൻ വേണ്ടിയാണോന്ന്. മുഖ്യമന്ത്രി തന്ന സ്ഥലവും വീടുവാ ഞങ്ങളെ കൊല്ലാൻ വേണ്ടിയാണ് ഇട്ടേക്കണേ. പെട്ടി വോട്ട് പെട്ടിയിലായി. ഇപ്പൊ ഞങ്ങളിട്ട് ഇടങ്ങാറാക്കിയത് വോട്ട് പെട്ടിയിലായി കഴിഞ്ഞപ്പോ എല്ലാവരും ഇങ്ങനെ പറയല്ലേ, അങ്ങോട്ടിട്ട് ഓടിക്കണ ഇങ്ങോട്ടിട്ട് ഓടിക്കണ. എത്ര പേര് അമ്പത് അറുപത് വയസ്സായ ആൾക്കാരാ അവിടെ കിടക്കണ. പിള്ളേരൊക്കെ കെട്ടിച്ച് പോയേക്കണതാ. ഞങ്ങൾ സാധാരണ വയസ്സ വയസ്സന്മാരവിടെ കിടക്കണ.
ഇക്കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ട് പെരുമ്പാവൂർ വാട്ടർ അതോറിറ്റി ഓഫീസിൽ പരാതി പറയുവാനെത്തിയ ഒരു വൃദ്ധന്റെ ദീനരോദനവും പ്രതിഷേധവുമാണ് ഈ കേട്ടത്. ശനിയാഴ്ച വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ ഉൾപ്പെടുന്ന ചില്ലുംതോട് പ്രദേശത്ത് പൈപ്പിലൂടെ ചെളിവെള്ളം ഒഴുകിയതാണ് ഇവരുടെ പ്രകോപനങ്ങൾക്ക് കാരണം. മുനിപ്പാറയിലെ വാട്ടർ ടാങ്കിൽ നിന്നും വിതരണം ചെയ്യുന്ന ജലമാണ് ഇത് എന്ന് ഇവർ പറയുന്നു. കുടിക്കാനും കുളിക്കാനും ആഹാരം പാകം ചെയ്യാനും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ ജലമാണ് ഇവർ ഉപയോഗിച്ചു വന്നത്. ഇതുമൂലം പലർക്കും ചൊറിച്ചിലും മറ്റ് ദേഹാസ്വാസ്ഥ്യങ്ങളും അനുഭവപ്പെടുന്നുണ്ട് എന്നാണ് വീട്ടമ്മമാരുടെ പരാതി.
ചായ വയ്ക്കും, ഈ ചോറ് വയ്ക്കും, ചോറും കറിയും വയ്ക്കും, കുളിക്കാൻ ഉപയോഗിക്കും, അലക്കാൻ. കുളിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ ചൊറിച്ചിലാണ്, കുരുക്കൾ പൊങ്ങും മേത്ത്.
അതിനാൽ കുപ്പികളിൽ ശേഖരിച്ച മലിനജലവുമായാണ് ഇവർ ശനിയാഴ്ച പെരുമ്പാവൂർ വാട്ടർ അതോറിറ്റി ഓഫീസിൽ പരാതി പറയാൻ എത്തിയത്. എന്നാൽ ഇത് തങ്ങൾ നൽകുന്ന വെള്ളമല്ല എന്നും ജലജീവൻ മിഷൻ അധികൃതരാണ് ഇതിന് ഉത്തരവാദിത്തം പറയേണ്ടത് എന്നും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ പറഞ്ഞു. തങ്ങൾക്ക് ഇതിൽ ഒരു ഉത്തരവാദിത്തവും ഇല്ല എന്നാണ് ജലജീവൻ മിഷൻ അധികൃതരുടെ വാദം.
നമുക്ക് ഇപ്പോൾ ഒരു ഒന്നര രണ്ട് മാസമായിട്ട് കിട്ടുന്ന വെള്ളം തീരെ കലക്ക വെള്ളമാണ്. വെള്ളം ഒരു ഭാഗത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. വെള്ളം ഞങ്ങൾ ടെസ്റ്റ് ചെയ്തപ്പോൾ അതിനകത്ത് നമുക്ക് കുടിക്കാനെന്നല്ല, നമുക്ക് ഒരു യൂസിനും പറ്റാത്തൊരു തരം വെള്ളമാണ് നമുക്ക് ഇവർ വാട്ടർ അതോറിറ്റി തന്നുകൊണ്ടിരിക്കുന്നത്. ഈ വാട്ടർ അതോറിറ്റിയിൽ നമ്മൾ പരാതികൾ കൊടുത്തു, കുറുപ്പമ്പടി കൊടുത്തു. കുറുപ്പമ്പടിക്കാർ പറഞ്ഞ് പെരുമ്പാവൂരാണ്. പെരുമ്പാവൂർ വന്നപ്പോൾ പെരുമ്പാവൂർ പറഞ്ഞ് ജലമിഷനാണ്. ജലമിഷനിൽ ചെന്നപ്പോൾ ജലമിഷൻ പറഞ്ഞ് അവരല്ല എന്ന് പറഞ്ഞിട്ട് അവർ ഞങ്ങൾക്ക് റിപ്പോർട്ട് എഴുതി തന്നു. അവർക്കിതിനകത്ത് ഉത്തരവാദിത്തം, അവർക്ക് പൈപ്പ് ലൈൻ ഇടുക എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ ഇതും വാട്ടർ അതോറിറ്റിക്കാർ തന്നെയാണ്. വാട്ടർ അതോറിറ്റിയിൽ ഇപ്പോഴും എ ഇ അവിടെ ഇരുന്നിട്ട് എ ഇ അല്ല എ ഇ അല്ല എന്നും പറഞ്ഞിട്ട് പുള്ളി അവിടെ ഇരുന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുള്ളിയാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം എന്ന് എല്ലാവരും പറഞ്ഞിട്ട് പുള്ളി സമ്മതിക്കുന്നില്ല. പുള്ളി നമുക്ക് ഈ തന്നിരിക്കുന്ന വെള്ളം, ഈ കലക്കവെള്ളം, ഇത് പിള്ളേർക്ക് നമുക്ക് വീട്ടിലെ കാരണന്മാർക്ക് ആർക്കും കൊടുക്കാൻ പറ്റില്ല. വീട്ടിലെ കുഞ്ഞു പിള്ളേരുണ്ട്, കാരണന്മാരുണ്ട്, ഇവരെല്ലാവരും വയ്യാത്ത ആൾക്കാർ. ഹാർട്ട് പേഷ്യൻ്റ് ഉണ്ട് ഞങ്ങളുടെ അപ്പുറത്ത് വീട്ടിൽ, അതിൻ്റെ അപ്പുറത്തൊരു അമ്മച്ചി താമസിക്കുന്നുണ്ട് പ്രായമുള്ള. ഇവർക്കാർക്കും വെള്ളം കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇതിനെ ഞങ്ങൾ ഇനിയിപ്പം എന്ത് ചെയ്താലും ഞങ്ങൾക്കിത് ചെയ്ത് വെള്ളം നല്ല വെള്ളം തരണമെന്ന് പറഞ്ഞിട്ട് ഇവരാരും ആരും അത് ചെയ്യുന്നില്ല. ഇപ്പോഴും ഞങ്ങളിത് ഇവിടെ വന്നിട്ടുണ്ട്. ഇന്ന് ഇരുപത്തഞ്ചാം തീയതി ഇന്നും ദേ ഇപ്പം ഇവിടെ പെരുമ്പാവൂർ വന്നിട്ടുണ്ട്. ഇവർക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിലാണ് ഇവരുടെ സംസാരം.
സ്വന്തം നാട്ടിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലാണ് ഇതുപോലൊരു പരാതിയുമായി ഇവർ എത്തിയത്. മഞ്ഞപ്പിത്തം പടർന്നു പിടിച്ചതിനെതിരെ ആരോഗ്യവകുപ്പും വാട്ടർ അതോറിറ്റിയും പരസ്പരം പഴിചാരുമ്പോൾ ഇപ്പോൾ ചെളിവെള്ളം വിതരണം ചെയ്തതിനെതിരെ ഒരേ വകുപ്പിലെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലാണ് ആർക്കുമാർക്കും ഉത്തരവാദിത്തമില്ലാത്ത രീതിയിൽ കൈമലർത്തുന്നത്. പുതിയതായി ഘടിപ്പിച്ച പൈപ്പ് ലൈനിൽ കയറിക്കൂടിയ മാലിന്യം നീക്കം ചെയ്യാതെ ജലജീവൻ മിഷൻ കണക്ഷൻ നൽകിയതാണ് മലിനജലം ഒഴുകാൻ കാരണമെന്ന് water authority Perumbavoor assistant executive engineer തറപ്പിച്ചു പറയുന്നു. വീഴ്ചകൾ ആരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതായാലും പൈപ്പിലൂടെ ചെളിവെള്ളം ഒഴുകിയെന്നത് സത്യമാണ്. എത്രയും വേഗം ഇതിന് പരിഹാരം കാണേണ്ടതും അധികാരികൾ തന്നെ.